IPL ഓപ്ഷനിൽ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് തൊട്ട് തന്നെ ഞങ്ങൾ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ഞങ്ങളുടെ ദയനീയ അവസ്ഥയിൽ വളരെയധികം സങ്കടമുണ്ട്. IPL ഓപ്ഷനിൽ തന്നെ ഞങ്ങൾ വലിയ പരാജയമാണ് ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ഇത് സമ്മതിച്ചിരിക്കുകയാണ് ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കോച്ചായിട്ടുള്ള സ്റ്റീവൻ ഫ്ലെമിംഗ്. അദ്ദേഹം ഇപ്പൊ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ദയനീയ അവസ്ഥ കാരണം അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മുടെ രാഹുൽ ദ്രാവിഡ് മാമനും ഇതുപോലെ പറയേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം അത് തുറന്ന് സമ്മതിച്ചല്ലോ. അത് തുറന്ന് സമ്മതിക്കാൻ വെച്ചാൽ അതിന് തന്നെ വലിയൊരു സല്യൂട്ട് കൊടുക്കണം. വൈകാതെ തന്നെ രാഹുൽ ദ്രാവിഡും അദ്ദേഹത്തിന്റെ സേഫ്റ്റിക്കുമാണ് അദ്ദേഹം പറയേണ്ടത് തന്നെയാണ്. രാജസ്ഥാൻ റോയൽസ്, സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിനും ഇതന്നെ സംഭവിച്ചിട്ടുള്ളത്. IPL ഓപ്ഷന്റെ സമയത്ത് തന്നെ ആണ് രാജസ്ഥാൻ റോയൽസും പരാജയപ്പെട്ടിട്ടുള്ളത്. ടീം എന്ത് ടീമാണ്? ഓക്കെ, ചെന്നൈ സൂപ്പർ കിങ്സും രാജസ്ഥാൻ റോയൽസും നോക്കുകയാണെങ്കിൽ ചെന്നൈ സൂപ്പർ കിങ്സിന് അത്ര പറയാനില്ല. കാരണം ഒരു ബാക്കപ്പിന് ബാക്കപ്പ്, ഒരു പ്ലെയറെ ഫോം ഔട്ടായി കഴിഞ്ഞാൽ ഇന്ന പ്ലെയർ അടുത്തതായിട്ട് ഇറക്കാൻ അവർക്ക് പ്ലെയേഴ്സെങ്കിലും ഉണ്ട്. രാജസ്ഥാൻ റോയൽസിൽ അതുണ്ടോ? ഇല്ല. ഒരു താരത്തിന് പോട്ടെ, ഹിറ്റ്മാർക്ക് പരിക്കേറ്റി കഴിഞ്ഞാൽ പകരം ഒരു വിദേശ പ്ലെയർ ഉണ്ടോ, ബാറ്റർ ഉണ്ടോ? ഇല്ല. അപ്പൊ കൂടുതൽ തെറ്റ് പറ്റിയിട്ടുള്ളത് രാജസ്ഥാൻ റോയൽസിന് തന്നെയാണ്, മാനേജ്മെന്റിന് തന്നെയാണ്. പക്ഷെ സ്റ്റീവൻ ഫ്ലെമിംഗ് അദ്ദേഹത്തിന്റെ ആ ഒരു നിരാശ അദ്ദേഹം പറഞ്ഞല്ലോ. ഇതുപോലെ നമ്മുടെ രാഹുൽ ദ്രാവിഡ് മാമനും പറയണം. എന്തൊക്കെയാണ് നമ്മൾ IPL ഓപ്ഷനിൽ കാണിച്ചിട്ടുള്ളത്? IPL ഓപ്ഷനിൽ എന്തൊക്കെയാണ്? IPL return സമയത്ത് ജോസ് ബട്ട്ലറിനെ പോലത്തെ വളരെയധികം കഴിവുള്ള ഒരു താരത്തെ, വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു താരത്തെ ഒഴിവാക്കുന്നു. അതുപോലെ അശ്വിനെ ഒഴിവാക്കുന്നു, ചഹലിനെ, ട്രെന്റ് ബോൾട്ടിനെ ഒഴിവാക്കുന്നു. പകരം റിലീസ് ചെയ്തതാണ് കോമഡി. IPL ഒരു സീസണെങ്കിലും ഒരു സീസണിൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റാത്ത ധ്രുവ് ജൂറലിനെ 14 കോടിക്കും മറ്റൊരാളെ 13 11.5 കോടിക്കും ഹിറ്റ്മാരൊക്കെ നിലനിർത്തി എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ കാട്ടി. ഏതായാലും ഈ ഫ്ലെമിങ് സമ്മതിച്ചു. ഇനി എന്നാണ് രാഹുൽ ദ്രാവിഡ് പറയുക IPL ഓപ്ഷന്റെ സമയത്ത് തന്നെ? കാരണം അത് പറയാൻ പുള്ളിക്ക് ഭയങ്കര നാണുണ്ടാവും. എനിക്ക് തോന്നുന്നു ഇതിൽ ഈ ടീമിന്റെ ഈ ഒരു സ്ഥിതിഗതിയിലേക്ക് എത്തിക്കാൻ കൂടുതൽ കാരണം ഈ രാഹുൽ ദ്രാവിഡ് മാനേജ്മെന്റ് തന്നെയാണ്. കാരണം രാഹുൽ ദ്രാവിഡിന്റെ മാനേജ്മെന്റിനെതിരെ, മാനേജ്മെന്റ് രാഹുൽ ദ്രാവിഡിന്റെ കാര്യങ്ങൾക്കെതിരെ തുള്ളിയ മാനേജ്മെന്റും ഇതിലൊരു വലിയ കുറ്റക്കാരൻ തന്നെയാണ്. ഏതായാലും ഈ ഒരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.